പെരിയാറിൽ നിയമലംഘനം തുടർന്ന് വ്യവസായ ശാലകൾ. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെ കറുത്ത നിറത്തിലുള്ള മാലിന്യം പുഴയിലേക്ക് ഒഴുക്കിവിട്ടു. സംഭവം അറിഞ്ഞതോടെ പ്രതിഷേധവുമായി പരിസ്ഥിതി പ്രവർത്തകർ രംഗത്ത് വന്നു. മാലിന്യമൊഴുക്കിയ സി ജി ലൂബ്രിക്കൻസ് ഫാക്ടറിയിൽ നിന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് സാമ്പിൾ ശേഖരിച്ചു.
കനത്ത മഴയ്ക്കിടെയാണ് പുലർച്ചെ സി ജി ലൂബ്രിക്കൻസ് ഫാക്ടറി പുഴയിലേക്ക് മാലിന്യമൊഴുക്കിവിട്ടത്. സംഭവം അറിഞ്ഞതോടെ പ്രതിഷേധവുമായി പരിസ്ഥിതി പ്രവർത്തകർ രംഗത്തെത്തി. കറുത്ത നിറമുള്ള എണ്ണമയമുള്ള മാലിന്യമാണ് കമ്പനി പുറന്തള്ളിയത്. സ്ഥലത്ത് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. റോഡിനടിയിൽ കൂടി പൈപ്പ് സ്ഥാപിച്ചാണ് ഫാക്ടറി മാലിന്യമൊഴുക്കിയത്. കമ്പനി അടച്ചുപൂട്ടുമെന്ന് അധികൃതർ അറിയിച്ചു. പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് കാരണം രാസമാലിന്യം തന്നെയെന്ന് കുഫോസിന്റെ പഠന റിപ്പോർട്ട് കഴിഞ്ഞയാഴ്ച പുറത്തു വന്നിരുന്നു. ഇതിനുശേഷവും ഫാക്ടറികൾ മാലിന്യം തള്ളുന്നത് തുടരുകയാണ്. വ്യവസായശാലകളിൽ നിന്നടക്കം പുറന്തള്ളിയ രാസമാലിന്യങ്ങൾ മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതിക്ക് കാരണമായെന്ന് കുഫോസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഹൈഡ്രജൻ സൾഫൈഡിന്റെയും അമോണിയത്തിന്റെയും കൂടിയ അളവാണ് വില്ലനായത്. ജലത്തിൽ ഓക്സിജന്റെ അളവ് കുറയാനുള്ള പ്രധാന കാരണവും രാസസാന്നിധ്യം തന്നെയെന്നാണ് റിപ്പോർട്ട്. എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് വ്യത്യസ്ത റിപ്പോർട്ടാണ് സമർപ്പിച്ചത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള സമിതിയുടെ അന്വേഷണവും തുടരുകയാണ്. ഇതിനിടെയാണ് കമ്പനികൾ വീണ്ടും മാലിന്യമൊഴുക്കിയിരിക്കുന്നത്. Kerala Vision News, Kochi.